അല്ലെ ഇപ്പൊ ആരെയും വിശ്വസിക്കാൻ പറ്റൂ ഈ മണ്ണുങ്ങളൊക്കെ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോ യാവനെങ്കിലും ഇവിടുത്തെ ഹായ് കഴിക്കും പിന്നെ ഇവിടെ അങ്ങോട്ടൊരു ഹോയ ഈ ഹായും കോയൊക്കെ ചേർന്ന് പിന്നെ അങ്ങോട്ട് അറിയാലോ ഓ ഞാൻ ഇവിടെ റോഡിൽ എന്ത് പറ നമ്മൾ സഞ്ചു ഇല്ലേ അവന്റെ ഓ മൊബൈലില് ചാറ്റുമായിട്ട് പരിചയപ്പെട്ട് ചാറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു അവ അറിഞ്ഞില്ല ഇപ്പം ഇന്നലെ തൊട്ട് അവളെ കാണാറില്ല അന്വേഷിച്ചു അതിൻ്റെ പോയി കണ്ട പറയോ ഇതൊരു ജീവിത നല്ലൊരു ഭാര്യ കിട്ടിയില്ലന്നുണ്ടെങ്കി ജീവിതം പോഞ്ഞാട്ടേതന്നെ നല്ല ഭാര്യ മോശം ഭാര്യ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ നിന്റെ ഭാര്യ എന്റെ ഭാര്യയാലും നമ്മളിന്ന് കിട്ടിയിരിക്കാൻ പറ്റൂ നമ്മളിപ്പം പുറത്തു പോകുമ്പോ ഇവരൊക്കെ എന്താ കാണിച്ചു പറയാൻ പറ്റില്ല മനസിലായില്ലേ ഒരു കാര്യം നിനക്കറിയാ കടലിന്റെ ആഴവും പെണ്ണിന്റെ മനസ്സും ഒരിക്കലും അളക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി നീ അടക്കമുള്ള പെൺവർഗം കാണും നിങ്ങൾ കൊഞ്ചും ചിരിച്ചുകൊണ്ട് കരയും ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം പിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട നിക്കണ്ട ഇവിടെ ഉണ്ട് സംശയം അപ്പോ എടി തോന്നിയാലോട്ടിരിക്കുന്ന എന്റെ ഉത്തും ചോറുന്ന് എന്നെ തന്നെ നീ ചതിക്കെടി നീ ഇപ്പൊ സംസാരിച്ചേക്കാ ഞാൻ കേട്ടടി ആ അതാണ് എനിക്കും പറയാനുള്ളത് നിങ്ങളെ മൊബൈൽ കള്ളത്തിലൊക്കെ പൊളിഞ്ഞു ഇത് ആരെ മൊബൈൽ എന്ന് അറിയാമോ ഇത് നിങ്ങളുടെ മൊബൈലാണ് ഇതിൽ ഏതോ ഒരുത്തിയച്ച ചാറ്റാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് അവളെ പേരെന്തോന്ന് ആ മഞ്ജു ആര് മഞ്ജു ഏംഗാനി